നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ സൂര്യ. പ്രധാന വാർത്തകൾ. വിവാദങ്ങൾ ഉണ്ടാക്കാൻ എളുപ്പമാണ്, പദ്ധതികൾ യാഥാർത്ഥ്യമാക്കാൻ ഏറെ കടമ്പകൾ മുറിച്ചു കടക്കേണ്ടതുണ്ടെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ്. നടൻ സിദ്ദിഖിനെതിരെ കുറ്റപത്രം. കൊയിലാണ്ടി ക്ഷേത്രത്തിൽ ആനയിടയൽ, വനം വകുപ്പ് കർശന നടപടികളിലേക്ക്. പനിയങ്കര ടോൾ പ്ലാസ സമീപവാസികളിൽ നിന്നുള്ള പിരിവിൽ നിന്ന് കമ്പനി താൽക്കാലികമായി പിന്മാറി. വാർത്തകൾ വിശദമായി. വിവാദങ്ങൾ ഉണ്ടാക്കാൻ എളുപ്പമാണ്, പദ്ധതികൾ യാഥാർത്ഥ്യമാക്കാൻ ഏറെ കടമ്പകൾ മുറിച്ചു കടക്കേണ്ടതുണ്ടെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ്.
ഒരു പദ്ധതി യാഥാർത്ഥ്യമാക്കാൻ ഒരുപാട് കടമ്പകൾ മുറിച്ചു കടക്കേണ്ടതുണ്ടെന്നും വിവാദങ്ങളുണ്ടാക്കാനും ബഹിഷ്കരിക്കാനും എളുപ്പമാണെന്നും മന്ത്രി പി എ മുഹമ്മദ് റിയാസ് അഭിപ്രായപ്പെട്ടു. മൂന്ന് കോടി ചിലവിൽ പൂർത്തിയായ മംഗലാംകുന്ന് കാട്ടുകുളം റോഡ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ഒരു ജനപ്രതിനിധി നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയാണ് നാടിന്റെ പൊതുവികസന രംഗത്തുള്ള പ്രതിസന്ധികളെ മുറിച്ചു കടക്കുക എന്നതും മുഹമ്മദ് റിയാസ് പറഞ്ഞു. Advocate K Premkumar M L A അധ്യക്ഷനായിരുന്നു. ബിജു വിശ്വം പദ്ധതി വിശദീകരിച്ചു. ശ്രീകൃഷ്ണപുരം block panchayat president Sunitha Joseph, vice president M Saithalavi, Pookottukavu ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ജയശ്രീ, വൈസ് പ്രസിഡന്റ് ഹരിശങ്കരൻ, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ പി മൊയ്തീൻകുട്ടി, കെ ശ്രീധരൻ, പഞ്ചായത്ത് അംഗങ്ങളായ പ്രിയ, പി മനോജ് എന്നിവർ സംസാരിച്ചു. ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി രാജിക സ്വാഗതം പറഞ്ഞു.
ഒരു പദ്ധതി നടപ്പിലാക്കാൻ ഒരുപാട് പ്രയാസമാണ്. ഒരു റോഡ് നിർമ്മിക്കുന്നതിന് ഒരുപാട് പ്രയാസം. ബഹിഷ്കരിക്കാൻ വളരെ എളുപ്പമാണ്. വിവാദങ്ങൾ ഉണ്ടാക്കാനും പദ്ധതി മുടക്കാനും ഇനി ബഹിഷ്കരിക്കാനും ഒക്കെ എളുപ്പമാണ്. എന്നാൽ ഒരു പദ്ധതി യാഥാർത്ഥ്യമാക്കാൻ ഒരുപാട് പ്രയാസകരമായ കടമ്പകൾ കടന്നു പോകുന്നു. ഏതൊരു ഭരണസമിതിയുടെയും ഏതൊരു ജനപ്രതിനിധിയുടെയും ഏതൊരു സാമൂഹിക പ്രവർത്തകന്റെയും മുന്നിലുള്ള പ്രധാന വെല്ലുവിളിയാണ് ഒരു നാട്ടിലെ പൊതുവികസനത്തിന് വേണ്ടി പ്രതിസന്ധികളെ മുറിച്ചു കടക്കുക എന്നുള്ളത്. ഒരു
നടൻ സിദ്ദിഖിനെതിരെ കുറ്റപത്രം. പീഡന പരാതിയിൽ നടൻ സിദ്ദിഖ് കുറ്റക്കാരനാണെന്ന് പ്രത്യേക അന്വേഷണ സംഘം കുറ്റപത്രം. സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് ദുരുദ്ദേശത്തോടെ തിരുവനന്തപുരത്തെ ഹോട്ടലിൽ യുവനടിയെ വിളിച്ചു വരുത്തി പീഡിപ്പിച്ചുവെന്നും ഇതിന് സാക്ഷിമൊഴികളും ദൃശ്യങ്ങളുമുണ്ടെന്ന് എസ് ഐ ടി കുറ്റപത്രത്തിൽ പറയുന്നു. ഹോട്ടലിലെ സന്ദർശക രജിസ്റ്ററിലെ വിശദാംശങ്ങളും നടി ഹോട്ടലിലേക്ക് വരുന്ന ദൃശ്യങ്ങളും ലഭിച്ചതായി കുറ്റപത്രം പറയുന്നു. രണ്ടായിരത്തി പതിനാറ് ജനുവരി ഇരുപത്തിയെട്ടിനാണ് പരാതിക്ക് ആസ്പദമായ സംഭവം തിരുവനന്തപുരം മസ്കോട്ട് ഹോട്ടലിൽ നടന്നത്. പീഡനത്തിന് വിധേയയായതായി പരാതിക്കാരി പറഞ്ഞതിനു ശേഷം എറണാകുളത്ത് ചികിത്സ തേടിയിരുന്നതിന് തെളിവ് ലഭിച്ചതായും ഡോക്ടറുടെ മൊഴി രേഖപ്പെടുത്തിയതായും കുറ്റപത്രത്തിൽ പറയുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വരും മുമ്പ് തന്നെ പരാതിക്കാരി വിഷയം വെളിപ്പെടുത്തിയിരുന്നതിന് തെളിവുണ്ടെന്നും കുറ്റപത്രം പറയുന്നു. കൊയിലാണ്ടി ക്ഷേത്രത്തിലെ ആനയിടയൽ, വനം വകുപ്പ് കർശന നടപടികളിലേക്ക്. കൊയിലാണ്ടി ക്ഷേത്രോത്സവ എഴുന്നള്ളിപ്പിനിടെ ആനയിടഞ്ഞ സംഭവത്തിൽ വനം വകുപ്പ് കൂടുതൽ കർശന നടപടികളിലേക്ക്. രാസപരിശോധനയ്ക്കായി ഇടഞ്ഞ ആന ഗുരുവായൂർ പീതാംബരന്റെ രക്തസാമ്പിൾ ശേഖരിച്ചു.
എഴുന്നള്ളിപ്പിന് ആനയെ എത്തിച്ചത് മദപ്പാടിനോടടുത്ത സമയത്താണോ എന്ന് മനസ്സിലാക്കാനായാണ് രക്തസാമ്പിൾ ശേഖരിച്ചതെന്നാണ് വിവരം. പുറമെ ആനയുടെ ട്രാക്ക് റെക്കോർഡ് ഗുരുവായൂർ ദേവസ്വത്തോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇടഞ്ഞ ആന പീതാംബരനൊപ്പമുണ്ടായിരുന്ന ആന ഗുരുവായൂർ ഗോകുലിനെ കുത്തിയതാണ് ജനങ്ങൾക്കിടയിൽ പരിഭ്രാന്തിക്ക് ഇടയാക്കിയത്. ഇതിനിടെ ആന ഇടഞ്ഞു മരിച്ച മൂന്ന് പേർക്കുള്ള ധനസഹായം മന്ത്രി വി എൻ വാസവൻ വിതരണം ചെയ്തു. പനിയങ്കര ടോൾ പ്ലാസ സമീപവാസികളിൽ നിന്നുള്ള പിരിവിൽ നിന്ന് കമ്പനി താൽക്കാലികമായി പിന്മാറി. പനിയങ്കര ടോൾ പ്ലാസയിൽ സമീപ പ്രദേശങ്ങളിലുള്ളവരിൽ നിന്നും ഇന്ന് ടോൾ പിരിക്കാനുള്ള തീരുമാനത്തിൽ നിന്നും കമ്പനി പിന്മാറി. നേരത്തെ ഇന്നു മുതൽ സമീപത്തെ ആറ് പഞ്ചായത്ത് നിവാസികളുടെ വാഹനങ്ങളിൽ അഞ്ച് കിലോമീറ്റർ ദൂരപരിധിയിലുള്ളവർക്ക് സൗജന്യ യാത്രയും മറ്റുള്ളവർക്ക് പ്രതിമാസം മുന്നൂറ്റി നാൽപ്പത് രൂപയും നിരക്കിൽ ഫീസ് ഈടാക്കി പാസ് നൽകാനായിരുന്നു ടോൾ പ്ലാസ കമ്പനി നീക്കം. ഇത് നടപ്പാക്കാൻ പോലീസിന്റെ സഹായവും ഇവർ ആവശ്യപ്പെട്ടിരുന്നു. യാത്രാ സൗജന്യം വെട്ടിച്ചുരുക്കാനുള്ള നീക്കം അംഗീകരിക്കാനാവില്ലെന്ന നിലപാടാണ് വിവിധ രാഷ്ട്രീയ പാർട്ടികൾക്കടക്കമുള്ളത്. നേരത്തെ ടോൾ പ്ലാസയുടെ പത്ത് കിലോമീറ്റർ ചുറ്റളവിലുള്ള എല്ലാവരുടെയും വാഹനങ്ങൾക്ക് സൗജന്യ യാത്ര എന്നതായിരുന്നു. നിലവിൽ യാത്രാ സൗജന്യമുള്ള നാട്ടുകാരെ ഭിന്നിപ്പിക്കാനുള്ള ടോൾ കമ്പനിയുടെ ശ്രമമാണ് പുതിയ നീക്കത്തിന് പിന്നിലെന്നാണ് നാട്ടുകാരുടെ ആരോപണം. നിലവിൽ ടോൾ പ്ലാസ കമ്പനി താൽക്കാലികമായി പിന്മാറിയെങ്കിലും നടപ്പാക്കാനുള്ള ശ്രമം തുടരുമെന്നാണ് സൂചന. ശ്രീകൃഷ്ണപുരം മുറിയങ്കണ്ണി റോഡ്, ശ്രീകൃഷ്ണപുരം മുറിയങ്കണ്ണി ചെത്തല്ലൂർ രണ്ടാം റീച്ച് നിർമ്മാണം എന്നിവ ഉദ്ഘാടനം ചെയ്തു. കിഫ്ബി പദ്ധതിയിൽ മുപ്പത്തിയൊന്ന് ദശാംശം ആറ് പൂജ്യം കോടി വിനിയോഗിച്ച് നിർമ്മിച്ച ശ്രീകൃഷ്ണപുരം മുറിയംകണ്ണി റോഡിന്റെയും ഇരുപത്തിമൂന്ന് ദശാംശം പതിനൊന്ന് കോടി വിനിയോഗിച്ച് നടത്തുന്ന മുറിയങ്കണ്ണി പാലം മുതൽ പൂവത്താണി ജംഗ്ഷൻ വരെ നാല് ദശാംശം ഏഴ് അഞ്ച് കിലോമീറ്റർ ദൈർഘ്യം വരുന്ന ശ്രീകൃഷ്ണപുരം മുറിയംകണ്ണി ചെത്തല്ലൂർ റോഡ് രണ്ടാം റീച്ച് പ്രവൃത്തി നിർമ്മാണവും പൊതുമരാമത്ത് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്തു. എം എൽ എമാരായ പി മമ്മിക്കുട്ടി, അഡ്വക്കേറ്റ് കെ പ്രേംകുമാർ എന്നിവർ പങ്കെടുത്തു. ഇടവേള.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തി കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
ഉം, അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
വാർത്തകൾ തുടരുന്നു. ആയുർവേദ മെഡിക്കൽ അസോസിയേഷൻ ജില്ലാ കലോത്സവം palakkad ഓവറോൾ വിജയികൾ. എ എം എ ജില്ലാ സർഗോത്സവം Ayurveda Medical Association of India ജില്ലാതല കലോത്സവം Palakkad government Moyan L P സ്കൂളിൽ നടന്നു. സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ഡോക്ടർ പി കെ ഹരിദാസ് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് രചന ആസിഫ് അധ്യക്ഷത വഹിച്ചു. പുതുതലമുറയിലെയും പഴയ തലമുറയിലെയും ഡോക്ടർമാർ കലാമത്സരങ്ങളിൽ സജീവമായി പങ്കെടുത്തു. ജില്ലാ സെക്രട്ടറി ബാസിം, സ്വാഗത സംഘം chairman K P Valsakumar, convener Lakshmi P, Jayaram, ജില്ലാ ജോയിന്റ് സെക്രട്ടറി രമ്യ ശിവദാസ്, ടോണി തോമസ്, സുബോധ്, അഭിജിത് മോഹൻ എന്നിവർ സംസാരിച്ചു. palakkad മലയാള കാവ്യ സാഹിതി ജില്ലാ ജോയിന്റ് സെക്രട്ടറി ഗായത്രി പ്രമോദ്, പ്രമുഖ ചിത്രകാരരായ സി എച്ച് അനിൽകുമാർ, രഞ്ജിമ രവീന്ദ്രൻ, സംഗീതജ്ഞരായ ബിന്ദു സി കുട്ടി, രമേശ് അയിലൂർ എന്നിവർ കലാസാഹിത്യ മത്സരങ്ങളെ വിലയിരുത്തി സംസാരിച്ചു. വാശിയേറിയ മത്സരത്തിൽ palakkad ഏരിയ ഓവറോൾ ചാമ്പ്യന്മാരായി. ബി കോമളം, ഷഹന എസ്, സുഗുണ, അനിരുദ്ധ്, അമൃത, ഷെറിൻ ജിൻഷാദ്, റീജ, സ്നേഹ എസ് ബാബു, റിഷാന മോൾ, അഞ്ജലി സുരേഷ്, പ്രശാന്ത് എന്നിവർ നേതൃത്വം നൽകി. ഏപ്രിൽ മാസത്തിൽ കണ്ണൂരിൽ നടക്കുന്ന സംസ്ഥാന കലോത്സവത്തിൽ ജില്ലാതല വിജയികൾ പങ്കെടുക്കും. ഗോകുലം ഗോപാലനും ദീപക് ധർമ്മടത്തിനും എക്സലൻസ് പുരസ്കാരം. Coimbatore R V S education ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ എക്സലൻസ് അവാർഡിന് ഗോകുലം ഗോപാലനും മാധ്യമപ്രവർത്തകൻ ദീപക് ധർമ്മടവും അർഹരായതായി ട്രസ്റ്റ് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഗോകുലം ഗോപാലന്റെ ജീവിതം തലമുറയ്ക്ക് പ്രചോദനമാണ്. ചിട്ടിപ്പിരിവിൽ നിന്ന് ആരംഭിച്ച ഗോകുലം ഗോപാലൻ ആരംഭിച്ച ബിസിനസ് ഇന്ന് സിനിമാ നിർമ്മാണം, ഹോട്ടൽ, കൊറിയർ, ആശുപത്രി തുടങ്ങി വിവിധ മേഖലകൾ കീഴടക്കിക്കൊണ്ടിരിക്കുകയാണ്. നിരവധി വിദ്യാർത്ഥികൾ ഗോകുലം സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നുണ്ട്. കേരളത്തിലെ ഏറ്റവും അധികം ബ്രേക്കിംഗ് ന്യൂസ് ചെയ്ത് ശ്രദ്ധ നേടിയ മാധ്യമ പ്രവർത്തകനാണ് ദീപക് ധർമ്മടം. മാധ്യമ കലാശാല അധ്യാപകൻ എന്ന നിലയിലും അവതാരകൻ എന്ന നിലയിലും ദീപക് ശ്രദ്ധ നേടിയിട്ടുണ്ടെന്നും ഭാരവാഹികൾ അഭിപ്രായപ്പെട്ടു. Principal Sivakumar, vice principal Ayyappadas, P R O Samanu Satheesh എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
Invite Mister Gokulam, uh, Gokulam Gopalan sir, the founder, uh, chairman, Gokulam Group of Companies, in our institution. ஆக்சுவலாக சார் வர்றது எங்கள் இன்ஸ்டிடியூஷனுக்கு, எங்கள் ஸ்டூடெண்ட்ஸுக்கு என்ன யூஸ் அப்படின்னு கேட்டிங்கன்னா, மோஸ்ட்லி அந்த இந்த மாதிரி ஒரு பர்சனாலிட்டி, கோகுலம் கோபாலன் சார் மாதிரி பர்சனாலிட்டி வந்து எங்களோட ஸ்டூடெண்ட்ஸ் அவரை பார்க்கறது மூலிமா இன்ஸ்பயர் ஆவாங்க. இப்போ most of the students are running behind the actors and all. இது மாதிரி ஒரு பர்சனாலிட்டி எங்கள் காலேஜுக்கு உள்ளே வந்தாங்கன்னா எங்கள் ஸ்டூடெண்ட்ஸ், ஓ, இந்த மாதிரி ஆண்டர்பனர் ஆகலாம், இது மாதிரி நம்ம ஏர்ன் பண்ணலாம், இது மாதிரி வந்து அஹ், எல்லா லெவல்லையும் பிஸ்னஸ் பண்ணலாம் அப்படின்ற மாதிரி ஒரு தாட் ப்ராசஸ்க்காக வேண்டி தான் அவரை இன்வைட் பண்ணுறோம். At the same time, March eighteenth will have a excellence award ceremony in our institution. இந்த எக்ஸலன்ஸ் அவார்ட் செரமனியில் வந்து we are going to give a one award for excellent.
പുലി സാന്നിധ്യമെന്ന അഭ്യൂഹം, കൈപ്പുറം അന്നങ്കോടിയിൽ പരിശോധന. തിരുവേഗപ്പുറ പഞ്ചായത്തിലെ കൈപ്പുറം അന്നങ്കോടി ഭാഗത്ത് പുലിയുടെ സാന്നിധ്യമുണ്ടെന്ന് അഭ്യൂഹം പരന്നതോടെ ജനങ്ങളാകെ പരിഭ്രാന്തരായി. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി ആവശ്യമായ പരിശോധനകൾ നടത്തി. നാട്ടുകാർ കണ്ടു എന്ന് പറയുന്നത് പുലിയാവാനുള്ള സാധ്യത കുറവാണെന്നും പുലിയോട് ഏറെ സാദൃശ്യമുള്ള പൂച്ചപ്പുലി എന്ന ഇനത്തിൽപ്പെട്ട മൃഗമാവാനാണ് കൂടുതൽ സാധ്യതയെന്നും വനം വകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും സമീപ പ്രദേശങ്ങളിൽ കുട്ടികളെ തനിച്ച് പുറത്തുവിടരുതെന്നും ബന്ധപ്പെട്ടവർ മുന്നറിയിപ്പ് നൽകി. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ, Thiruvegappura panchayat president Abdul Azeez, block vice president Abdul Rasheed, അംഗം കരീം, മറ്റു ജനപ്രതിനിധികൾ, സാമൂഹിക പ്രവർത്തകൻ കൈപ്പുറം അബ്ബാസ് എന്നിവർ സ്ഥലത്തെത്തി. സംശയം ബലപ്പെടുകയാണെങ്കിൽ ക്യാമറ ഉൾപ്പെടെയുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കി വിശദമായ പരിശോധന നടത്തുമെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചു.
ദേശക്കൂത്തിനെ ശ്രദ്ധേയമാക്കി കൃഷ്ണപഞ്ചകം കഥകളി. വള്ളുവനാടൻ ക്ഷേത്രോത്സവങ്ങളിൽ ചരിത്ര പ്രസിദ്ധമായ ചിനക്കത്തൂർ പൂരത്തിന് മുന്നോടിയായി കാവിൽ പല്ലാർമംഗലം ദേശക്കൂത്ത് നടന്നു. മഹാഭാരതത്തിൽ ശ്രീകൃഷ്ണൻ കഥാപാത്രമായി വരുന്ന സുഭദ്രാഹരണം, സന്താനഗോപാലം, ദുര്യോധനവധം, രുക്മിണി സ്വയംവരം, കുചേലവൃത്തം എന്നീ അഞ്ച് കഥാസന്ദർഭങ്ങൾ കോർത്തിണക്കിയുള്ള കഥകളി കൃഷ്ണപഞ്ചകം കാവുപറമ്പിൽ അരങ്ങേറി. തുടർന്ന് കമ്പം കത്തിക്കൽ നടന്നു. ഇടവേള.
Palakkad വരുമ്പോ പുതിയ കമ്മല് വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ Palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ Palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
Palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല. ഏ?
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് Palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ. Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ Palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. മഹാത്മാഗാന്ധിയുടെ സ്മരണ പുതുക്കി സ്മൃതി സംഗമം. ഗാന്ധി സ്മൃതി സംഗമം സംഘടിപ്പിച്ചു. ഒറ്റപ്പാലം പാലപ്പുറം മീറ്റ്ന ഇരുപത്തിരണ്ടാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മഹാത്മാഗാന്ധി സ്മൃതി സംഗമം കുടുംബ സംഗമം സംഘടിപ്പിച്ചു. കെ പി സി സി വക്താവ് സന്ദീപ് ജി വാര്യർ ഉദ്ഘാടനം ചെയ്തു. Ward president T P Sajeev അധ്യക്ഷനായി. K P C C secretary P Harigovindan, D C C secretary Sathyan Perumparakkode, block president N K Jayarajan, മണ്ഡലം പ്രസിഡന്റുമാരായ Muhammad Ali Nalakath, K K Sajan, lawyers Congress ജില്ലാ secretary K Vijayaraghavan, block committee ഭാരവാഹികളായ എം ഉണ്ണികൃഷ്ണൻ, എൻ വിജയകുമാർ, കെ കബീർ എന്നിവർ സംസാരിച്ചു. നഗരസഭാ കൗൺസിലർമാരായ പി ടി രാധ, പി മായ, ആതിര നാരായണൻ, നേതാക്കളായ P P Panchali, N K Krishnankutty, V Krishnadas, M Karunakaran, N K Sreejesh, M K Krishnankutty, E K Praveen Kumar, N K Prasad, N Komalam, Radhakrishnan Koleri, P Ratheesh, N Sivadasan, E K Rishikesh തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. ആഫ്രിക്കൻ ഒച്ചുകളുടെ നിർമ്മാർജ്ജനത്തിന് ജനകീയ കമ്മിറ്റി രൂപീകരിച്ചു. മണ്ണാർക്കാട് നഗരസഭയുടെ വിവിധ വാർഡ് പ്രദേശങ്ങളിൽ മഴക്കാലത്ത് കാണപ്പെടുന്ന ആഫ്രിക്കൻ ഒച്ചുകളുടെ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾക്കായി കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ വിപുലമായ ജനകീയ കമ്മിറ്റി രൂപീകരിച്ചു. മാർച്ച്, ഏപ്രിൽ മാസങ്ങളിൽ ഭവന സന്ദർശനം നടത്താനും മെയ് മാസത്തിൽ ബോധവൽക്കരണ കുടുംബയോഗങ്ങൾ നടത്താനും തീരുമാനിച്ചു. കുന്തിപ്പുഴ ജി എൽ പി സ്കൂളിൽ സംഘടിപ്പിച്ച ശില്പശാലയിലാണ് തീരുമാനങ്ങൾ എടുത്തത്. വാർഡ് തല വികസന സമിതി, താലൂക്ക് ലൈബ്രറി കൗൺസിൽ, ശാസ്ത്ര സാഹിത്യ പരിഷത്ത് എന്നിവയുടെ നേതൃത്വത്തിലായിരുന്നു ശില്പശാല. നഗരസഭാ കൗൺസിലർ ടി ആർ സെബാസ്റ്റ്യൻ ഉദ്ഘാടനം ചെയ്തു. പി അച്യുതനുണ്ണി അധ്യക്ഷനായി. കേരള കാർഷിക സർവകലാശാല പോസ്റ്റ് ഡോക്ടറൽ ഫെലോ കീർത്തി വിജയൻ വിഷയാവതരണം നടത്തി. നഗരസഭാ കൗൺസിലർമാരായ K Mansoor, Sindhu, Haseena, Saudamini, Vatsalakumari, Usha, C P Pushpanand, M E S Kalladi college അധ്യാപകരായ വിസ്മയ മൊഹസീന, ഗവേഷക വിദ്യാർത്ഥി Asmiya, M J Sreechithran, K T Anees, E Muhammad Basheer എന്നിവർ സംസാരിച്ചു. സ്വകാര്യ തോട്ടത്തിൽ പുലിയുടെ ജഡം കണ്ടെത്തി. കാഞ്ഞിരപ്പുഴ പൂഞ്ചോല പെരുമലയിലെ സ്വകാര്യ തോട്ടത്തിൽ പുലിയുടെ അഴുകിയ ജഡം കണ്ടെത്തി. രണ്ടു വയസ്സ് പ്രായം തോന്നിക്കുന്ന പുലിയുടേതാണ് ജഡം. തോട്ടത്തിൽ മാങ്ങ പറിക്കാൻ വന്നവരാണ് ജഡം കണ്ടത്. ഇവർ തോട്ടമുടമയെയും വനം വകുപ്പിനെയും വിവരമറിയിക്കുകയായിരുന്നു. സംഭവത്തിൽ അസ്വാഭാവികത സംശയിക്കുന്നില്ലെന്നാണ് വനം വകുപ്പിന്റെ വിശദീകരണം. ഇടവേള.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തി കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
ഉം, അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, Gold and Diamonds.
വാർത്തകൾ തുടരുന്നു. താലൂക്ക് ലൈബ്രറി റോഡ് തുറന്നു. Ottapalam Taluk Library Council and P K Sudhakaran Ottapalam Taluk Public Library Road Advocate K Premkumar M L A ഉദ്ഘാടനം ചെയ്തു. ഒറ്റപ്പാലം നഗരസഭ ചെയർപേഴ്സൺ കെ ജാനകി ദേവി അധ്യക്ഷത വഹിച്ചു. palakkad ജില്ലാ Library Council Vice President E Chandrababu, Taluk Library Council President K P Sudheer, Secretary C Vijayan, Ottapalam നഗരസഭാ ക്ഷേമകാര്യ standing committee chairman K Abdul Nasar, പൊതുമരാമത്ത് standing committee chairperson T Latha, കൗൺസിലർമാരായ അക്ബർ അലി, സബിത, രഞ്ജിത്ത്, ശോഭന തുടങ്ങിയവർ സംസാരിച്ചു. വാർഡ് കൗൺസിലർ കെ സുരേഷ് കുമാർ സ്വാഗതവും താലൂക്ക് Library Council Vice President A M Ushadevi നന്ദിയും പറഞ്ഞു.
ഏറ്റവും നല്ല നിലയിൽ ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. വി കെ സുധാകരൻ മാസ്റ്ററുടെ ഓർമ്മയെ നിലനിർത്തിക്കൊണ്ട് മാഷുടെ പേരിൽ പ്രവർത്തിക്കുന്ന ഒരു താലൂക്ക് ലൈബ്രറി കൗൺസിൽ ആസ്ഥാനമാണ് നമ്മൾ ഇന്നിവിടെ ഈ പരിപാടിയുടെ ഭാഗമായി ഒത്തുചേർന്ന സ്ഥലം.
തന്റെ ജീവിതത്തിന്റെ നല്ലൊരു ഭാഗം എഴുത്തിനും വായനയ്ക്കും യാത്രയ്ക്കും എല്ലാമായി നീക്കിവെച്ചിട്ടുള്ള സുധാകരൻ മാഷ് എം എൽ എ ആയി പ്രവർത്തനം തുടങ്ങി ഏതാനും മാസങ്ങൾ വർഷങ്ങൾ കഴിഞ്ഞാണ് മാഷ് ഈ ലൈബ്രറിയുടെ ഒറ്റപ്പാലം താലൂക്ക് ലൈബ്രറി കൗൺസിലിന്റെ ആസ്ഥാനത്തേക്ക് നിലവിലുള്ള വഴി അത് ഒന്ന് നവീകരിക്കാൻ, അത് സഞ്ചാരയോഗ്യമാക്കുന്നതിന് വേണ്ടി ഫണ്ട് അനുവദിക്കണമെന്ന ആവശ്യം സ്വാഭാവികമായിട്ടും ഉന്നയിക്കുന്നത്. മാഷ് പറഞ്ഞ ഏറെ താമസിയാതെ തന്നെ അത് എം എൽ എ പ്രാദേശിക വികസന നിധിയിൽ നിന്ന്.
മണ്ണമ്പറ്റ സ്കൂൾ വാർഷികം ആഘോഷിച്ചു. Sreekrishnapuram Mannampatta A L P school വാർഷികം ആഘോഷിച്ചു. ഫ്ലവേഴ്സ് ചാനലിലെ ടോപ്പ് സിംഗർ മത്സരാർത്ഥി സി അഖില ഉദ്ഘാടനം നിർവഹിച്ചു. P T A president M Prajosh അധ്യക്ഷനായി. ബാബുരാജ് പരിയാനമ്പറ്റയെ ബ്ലോക്ക് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ വി കെ രാധികയും അഖിലേന്ത്യാ വടംവലി മത്സര വിജയി പൂർവ്വ വിദ്യാർത്ഥിയുമായ കെ വിസ്മയെ ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സി ഹരിദാസനും സംസ്ഥാന കലോത്സവം തിരുവാതിരക്കളിയിൽ എ ഗ്രേഡ് നേടിയ പൂർവ്വ വിദ്യാർത്ഥി സ്വാതി സുരേഷിനെ ഗ്രാമപഞ്ചായത്ത് അംഗം കെ കെ ലിനിയും പുരസ്കാരം നൽകി അനുമോദിച്ചു. പ്രധാന അധ്യാപിക P Biji, P V Sasidharan, V Unnikrishnan, P Sajitha, E V Sujith, K Pravitha, A Rohini എന്നിവർ സംസാരിച്ചു. സാന്ത്വന പരിചരണ വളണ്ടിയർമാർക്കായി ഏകദിന ശില്പശാല. കുലിക്കിലിയാട് യുവചേതന സാന്ത്വന പരിചരണ യൂണിറ്റിലെ വളണ്ടിയർമാർക്കായി സംതൃപ്ത പരിചരണം എല്ലാവരുടെയും അവകാശം എന്ന വിഷയത്തിൽ ഏകദിന ശില്പശാല നടത്തി. ഹരിദാസൻ വാഴക്കാട് ക്ലാസ് നയിച്ചു. എസ് പി രാമകൃഷ്ണൻ, അനിത, കെ വാസുദേവൻ, വേണുഗോപാലൻ എന്നിവർ സംസാരിച്ചു. ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തി. ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തി. palakkad പൊന്നാനി റോഡിൽ പറളി റെയിൽവേ ഓവർബ്രിഡ്ജിന് സമീപം മേപ്പറമ്പ് മുതൽ മേലാമുറി വരെയും അറ്റകുറ്റപ്പണി നടക്കുന്നതിനാൽ നാളെ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തുമെന്ന് പൊതുമരാമത്ത് വകുപ്പ് നിരത്ത് പരിപാലന വിഭാഗം അസിസ്റ്റന്റ് എഞ്ചിനീയർ അറിയിച്ചു. പ്രധാന വാർത്ത ഒരിക്കൽ കൂടി. വിവാദങ്ങൾ ഉണ്ടാക്കാൻ എളുപ്പമാണ്, പദ്ധതികൾ യാഥാർത്ഥ്യമാക്കാൻ ഏറെ കടമ്പകൾ മുറിച്ചു കടക്കേണ്ടതുണ്ടെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ്. നടൻ സിദ്ദിഖിനെതിരെ കുറ്റപത്രം. കൊയിലാണ്ടി ക്ഷേത്രത്തിൽ ആനയിടയൽ, വനം വകുപ്പ് കർശന നടപടികളിലേക്ക്. പനിയങ്കര ടോൾ പ്ലാസ സമീപവാസികളിൽ നിന്നുള്ള പിരിവിൽ നിന്ന് കമ്പനി താൽക്കാലികമായി പിന്മാറി. വാർത്തകൾ അവസാനിച്ചു. നന്ദി, നമസ്കാരം.